എന്നാ പിന്നെ എടുത്തോളി എടുത്തോളി. ഇയാളെ പോട്ടെ പോട്ടെ, പെട്ടെന്ന് സ്ഥലം കാലിയാക്കി. നമ്മളെ വീട്ടിൽ വന്ന് കണ്ടിതാ സമ്മാനങ്ങൾ കൊണ്ടുപോകുന്നു ഗൈസ്. അതിനുമാണ് ഒരു യോഗലാശന. ആ അടിപൊളി. ഇന്ന് നമ്മളെ വീട്ടിൽ വിരുന്നേരുണ്ട് കേട്ടാ. വിരുന്നേര് മൂന്നാൾക്കാർ. എത്ര സ്ഥലം പറഞ്ഞ മറന്നോ? എവിടെ സ്ഥലം? ആ പാണ്ടിക്കാട്ട് നിന്ന് മൂന്നാൾക്കാർ നമുക്ക് ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. ഇതാണ് നിങ്ങൾ പറഞ്ഞ മുതൽ. ഇതാ ഫസ്റ്റ് ഫസ്റ്റ് മണിക്കുള്ള കൊടുത്താളി. ബ്രോസ്റ്റ് ബ്രോസ്റ്റ് അടിപൊളി അടിപൊളി. അപ്പോൾ തുണി സാർ, ഇന്ന് നമുക്ക് മൂന്ന് ഗസ്റ്റ് ഉണ്ട്. പേര് വിടുവാ.
സബാഹ്.
സബാഹ്. ഇവിടെ പേര് മൂസിന്.
മൂസിന്. അനസ്.
അനസ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ദാ ഇത് കണ്ടില്ല, നമ്മൾ ഈ ബാറ്ററിയും ഇൻവെർട്ടറും നറുക്കെടുക്കുന്നത്. അപ്പോൾ ലാലുവാണ് നറുക്കെടുത്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വെറുതെ തൊള്ളയിൽ നിന്ന് വീണ് പോയിരുന്നു ഒരു വാക്ക്, ഇത് കിട്ടുന്ന ആൾ ലാലുവിന് ബ്രോസ്റ്റ് വാങ്ങി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ആ കിട്ടിയ ആള് പട്ടാമ്പി അല്ലേ?
പാണ്ടിക്കാട്.
പാണ്ടിക്കാട്. ആ പാണ്ടിക്കാട്.
വെള്ളുവങ്ങാട്.
ആ അപ്പോൾ പാണ്ടിക്കാടുള്ള ആളാണ് മൂപ്പര്. അവിടുന്ന് ഒരു ബ്രോസ്റ്റ് ആയിട്ട് വന്നതാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ നിങ്ങളെ വീട്ടിൽ കൊണ്ടുതരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ബ്രോസ്റ്റ് കൊടുക്കേണ്ടതുണ്ടതുകൊണ്ട് മൂപ്പര് ഇങ്ങോട്ട് വന്നത് കൊണ്ടുപോകാൻ. അപ്പോൾ മൂപ്പർക്കാണ് ഈ ഇൻവെർട്ടറും ബാറ്ററിയും സമ്മാനം അടിച്ചിട്ടുള്ളത്. കൺഗ്രാറ്റുലേഷൻ പേര് സബാഹ് അല്ലേ പേര് പറഞ്ഞത്? സബാഹ്. വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടാ?
വീട്ടില് ഇൻവെർട്ടർ ഉണ്ട്. നമുക്ക് പുതിയ ഷോപ്പ് തുടങ്ങുന്നുണ്ട്.
എന്തിന്?
അത് ഹോട്ടലും ഇതൊക്കെ ആയിട്ട്. ആ ഇപ്പണാക്കണുള്ളൂ.
അല്ല, അപ്പോൾ അവിടെ ഇൻവെർട്ടർ ഇല്ല?
അവിടെ ഇൻവെർട്ടർ ഇല്ല.
അപ്പോൾ എന്താ ജോലി എന്താ?
ജോലി hotel field.
Hotel field, hotel പണിക്കാരനാണ്. അപ്പൊ പുതിയ സ്വന്തമായിട്ട് തുടങ്ങുകയാണ്, പുതിയ സംരംഭം. ഓ അതിലപ്പം നമ്മളൊരു കയ്യൊപ്പ് അല്ലേ?
അതെ.
അതിൽ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ഈ ഒരു 120 ആച്ചിന്റെ ബാറ്ററിയും ഈ ഒരു അടിപൊളി ഇൻവെർട്ടറും. ഇതിന് പ്രത്യേകം കാണിച്ചു തരാം ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് കൊണ്ടായാൽ മതി. മറ്റേതേ നിങ്ങൾക്ക് മനസ്സിലായി പണിയാവുമല്ലോ. ഇത് ഞാൻ ഓപ്പൺ ആക്കിയതാട്ടോ മുന്നേ, അത് വീഡിയോക്ക് വേണ്ടിയിട്ട്, അല്ലാതെ അത് പഴയ സാധനമൊന്നുമല്ല. അപ്പോൾ ഇതിന് പ്രത്യേകത വെച്ചാൽ നിങ്ങൾക്ക് ഉരുട്ടി കളിക്കാം, താഴ്ത്ത് വെക്കാം, ഒരു പ്രശ്നമില്ല. ഇതിൽ ടയറുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഉരുട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ആക്കാം, ഒരു പ്രശ്നം വരില്ല. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഈ ബാറ്ററി ഇതിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ബാറ്ററി വെള്ളം ഒഴിക്കുമ്പോൾ പുറത്താവുക, താഴെ ടൈലിലാവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അതേപോലെ ഇതിന്റെ പിന്നെ ബാക്കി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ LED ഇതിൽ ഡിസ്പ്ലേ, അതൊരു ഡിസ്പ്ലേ ആണ്, ഇതിൽ കാണിക്കും എല്ലാം. എത്ര ഫാസ്റ്റ് ചാർജിങ്ങുമാണ്, പെട്ടെന്ന് ചാർജ് ആവും. ഇതാണ് ബാറ്ററി, അല്ല എന്താണ് ഇൻവെർട്ടർ പോർഷൻ. ആ ഇത് ഈ ഫ്ലഗ് ഫുതേല ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് കണ്ടോട്ടെ. ഇത് അത് ഊരിയിട്ട് നേരെ അതിലാണ് കൊടുക്കുക, അത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഇത് സാധാരണ ഇൻവെർട്ടറിന് ഉണ്ടാവില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളെ വയറിങ്ങിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ ഒന്നും ഉണ്ടെങ്കിൽ ഇൻവെർട്ടർ ഓഫ് ആവും, വീട്ടിലെ കറണ്ടും പോകും. KSEBയിൽ കറണ്ട് ഉണ്ടെങ്കിലും കറണ്ട് പോകും. അങ്ങനത്തെ ഒരു സീനുണ്ട്. കുറേ കാര്യങ്ങളുണ്ട്. അതിന് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പർ തരാം, അതിൽ വിളിച്ചോളി കേട്ടാ. പക്ഷെ ഞാൻ പറഞ്ഞ ഈ വീഡിയോയുടെ ലെങ്ത് വീണ്ടും കൂടി കൂടി പോകും. അപ്പം നമ്മൾ ഓരോ വീഡിയോയിലും ഇതിന് മുന്നേ സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ഇതിന് മുമ്പ് ഫസ്റ്റ് ആയിട്ടാണ്.
ജീവിതത്തിൽ. അപ്പം മറക്കൂല.
ഏയ് ഒരിക്കലും മറക്കില്ല. രാത്രി 2 മണിക്കാണ് ഇത് കാണുന്നത്. ആ 2 മണിക്ക് എന്റെ വൈഫിനൊക്കെ വിളിച്ചു കൊണ്ടിരിക്കാണ് എല്ലാരും.
എങ്ങനെ കണ്ടു? ആരെ അയച്ചെന്നാ?
അല്ല, ഞാൻ നിങ്ങളെ വീഡിയോ ഇങ്ങനെ കാണലുണ്ട്. അങ്ങനെ അങ്ങനെ കണ്ടപ്പോ ആ ടൈമിലാണ് ഇത് കാണുന്നത്. ആ കണ്ടപ്പോ തന്നെ സഭ ഇപ്പൊ ഒരുപാടുണ്ടാവുമല്ലോ. ഞാൻ പിന്നെ ഇങ്ങനെ നോക്കി ലാസ്റ്റ് വരെ നോക്കുമ്പോ കമന്റ് വായിക്കുമ്പോ ഞാൻ എഴുതിയിട്ട കമന്റ് തന്നെയാണ്.
ആണ്.
അപ്പൊ പിന്നെ
അപ്പൊ ലഡു പൊട്ടി. ഗൾഫിൽ അല്ല, ഗൾഫിലായിരുന്നു, എന്താ പറയുക?
ഗൾഫിലൊന്ന് പോയിരുന്നു. പോയിട്ട് അത് വിസിറ്റിങ്ങിന് പോയിട്ട് വിസ അടിച്ചരാറിനാട് പോകുന്നതാണ്. ആ ഒരു വിസ അടിച്ചന്നില്ല. നാട്ടിൽ പിന്നെ കുടുങ്ങി. പിന്നെ നാട്ടില് നമ്മളെ കട ഷോപ്പ് ഉണ്ടായിരുന്നു.
ഹോട്ടല്.
അത് പിന്നെ നടത്താൻ കൊടുത്ത് ഏൽപ്പിച്ച് പോയതായിരുന്നു.
പൊറോട്ടക്കാരന് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി, നമുക്ക് പൊറോട്ട പണിയൊക്കെ അറിയാം.
പൊറോട്ട പണിയൊക്കെ അറിയാം. ഞാൻ കണ്ടു ആ പൊറോട്ട അടിച്ചത്, ഞാൻ കണ്ടു പുതിയ വീഡിയോ.
ഓക്കെ, അപ്പോൾ മുത്തുമണീസ, ഈ ഇൻവെർട്ടർ നമുക്ക് ഗിവ് അവ തരാൻ വേണ്ടി തന്നിട്ടുള്ളത് നമ്മളുടെ വളാഞ്ചേരിയുള്ള ബൈമെന്റ് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാട്ടോ. അപ്പോൾ അവരുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ inverter, AC, fridge, wash machine, ഇങ്ങനത്തെ electronic items, even furniture also, ഇതൊക്കെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അവരുടെ അടുത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. വളാഞ്ചേരിക്കുള്ള 40 കിലോമീറ്റർ ചുറ്റളവിൽ അവരുടെ സർവീസ് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. 1500 രൂപ മുതൽ നിങ്ങൾക്ക് പിന്നെ ഫ്രിഡ്ജ് അവിടെ അവൈലബിൾ ആണ്. മാസം 1500 രൂപ അടച്ചു കൊടുത്താൽ മതി. സിംഗിൾ ഡോർ ഫ്രിഡ്ജ്, അതേപോലെ ഡബിൾ ഡോർ ഉണ്ട്. അതേപോലെ പിന്നെ ഇത് ഇൻവെർട്ടർ മാസം 2000 രൂപ ഉണ്ടെങ്കിൽ ഇൻവെർട്ടർ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അതായത് ബജാജോ മറ്റ് എന്താണ് അങ്ങനത്തെ ഫിനാൻസ് എന്താ പറയുക, എന്താ പിന്നെ പറയുക, ഈ ഇൻസ്റ്റാൾമെൻറ്റ് കൊടുക്കുന്ന കുറേ കമ്പനീസ് ഉണ്ടല്ലോ, അവരൊന്നുമല്ല, ഇത് ഇവരുടെ ഓൺ റിസ്കിൽ ഇവർ ചെയ്യുന്നൊരു സംഭവമാണ്. ഓക്കെ, അപ്പം 8 തവണകളായിട്ട് അടച്ച് തീർത്താൽ മതി സംഭവം. എല്ലാം ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് കിട്ടും. Fridge, washing machine, AC, even furniture വരെ അവൈലബിൾ ആണ്. കട്ടിൽ 800 രൂപ മുതൽ മാസം അടക്കുകയാണെങ്കിൽ കട്ടിൽ കിട്ടും. അതേപോലെ മിക്സി, ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഫർണിച്ചർ അല്ലെങ്കിൽ ഹോം അപ്ലയൻസ് എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. അവരെ ഓൺ EMI ആണ്, അതായത് പലിശ ഇല്ലാത്ത EMIക്ക് നിങ്ങൾക്ക് സാധനം വാങ്ങാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അപ്പം അവർക്കൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിലാണ് മൂപ്പര് വിന്നറായിട്ടുള്ളത്. അപ്പോൾ മൂപ്പർക്ക് ഈ സമ്മാനം നമ്മൾ കൊടുക്കുന്നു. അതേപോലത്തെ ഇഷ്ടംപോലെ സമ്മാനങ്ങൾ ഇനിയും നമുക്ക് തരാനുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി കോടിക്കണക്കിന് രൂപയുടെ കൊടുക്കാനുണ്ട്. ഒക്കെ ഓൺ the വേണ്. പിന്നെ നമുക്കൊരു ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ ഉണ്ട്. അതൊക്കെ കൊടുക്കും, നമ്മൾ എല്ലാം കൊടുക്കും. അതൊക്കെ വരാണ്ട്. അതിനൊക്കെ നമ്മൾ പേജ് ഫോളോ ചെയ്ത് കാത്തിരുന്നോളി. അപ്പോൾ ടാറ്റ ബൈ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട്, പലിശ രഹിത ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫർണിച്ചറോ പിന്നെ TVയോ വാഷ് മെഷീനോ ഫ്രിഡ്ജോ എന്ത് വേണമെങ്കിലും ബൈമെൻറ്റിനെ കോൺടാക്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റ ബൈ. സന്തോഷമായില്ലേ?
സന്തോഷമായി.
ഓക്കെ.
ഓക്കെ.
എന്നാൽ പിന്നെ എടുത്തോളി, എടുത്തോളി. ഇയാളെ പോട്ടെ പോട്ടെ, പെട്ടെന്ന് സ്ഥലം കാലിയാക്കി.